നമസ്കാരം. പല മതസാരവുമേകമെന്നു പാരാതുലകിൽ ഒരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാരലവത് കണ്ട് അലയാതെ അമർന്നിടേണം. Sreenarayanaguru വിൻ്റെ ശ്ലോകമാണ്. അദ്ദേഹം 1897 കാലത്ത് എഴുതിയ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയായ ആത്മോപദേശ ശതകത്തിലെ ശ്ലോകമാണ്. എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണ്, അത് പല മതങ്ങളാണ് എന്ന് ധരിച്ച്, അത് പാമരന്മാരാണ് അങ്ങനെ ധരിക്കുന്നത്. ആ പാമരന്മാരത് ധരിക്കുക അങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മൾ വലഞ്ഞു പോകരുത്, തെറ്റിദ്ധരിക്കരുത്. പല മതസാരവും ഏകം എന്നാണ് ധരിക്കേണ്ടത് എന്നവിടെ Guru പറഞ്ഞിരിക്കുന്നു. എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് പറയുമ്പോൾ പല ആശയ സംഹിതകളാണ് ഓരോ മതവും മുന്നോട്ട് വയ്ക്കുന്നത്, പല ആചാര പദ്ധതികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കേണ്ടത്? ഇക്കാര്യം സംബന്ധിച്ച് നമ്മുടെ CV കുഞ്ഞിരാമനും Sreenarayana ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തിൽ അത് Guru വിശദീകരിക്കുന്നുണ്ട്. അത് പലപ്പോഴായിട്ട് CV Kunhiraman പല സംശയങ്ങളും ഗുരുവിനോട് ചോദിച്ചു വന്നിരുന്നു. അത് ചോദ്യോത്തര രൂപത്തിൽ തയ്യാറാക്കി 1926 ഗുരുവിനെ തന്നെ ആ ഇൻ്റർവ്യൂ കാണിച്ച് അംഗീകാരം നേടിയാണ് അത് പ്രസിദ്ധപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആധികാരികമായ അഭിപ്രായങ്ങളാണ് ആ ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഗുരുവിൻ്റെ അഭിപ്രായങ്ങൾ തന്നെയാണ് നമ്മൾ ആ ഇൻ്റർവ്യൂവിൽ കാണുന്നത്. അതിൽ ഈ പല മതങ്ങളും ഒന്നാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? പല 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 ദേശങ്ങളിൽ പല പല കാലങ്ങളിൽ പല പല ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പല പ്രവാചകന്മാർ സ്ഥാപിച്ചതാ അല്ല പല മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട മതങ്ങളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? CV Kunhiraman ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയായി Guru പറയുന്നത് സൂക്ഷ്മാന്വേഷണത്തെ സഹായിക്കുന്ന മാർഗദർശികൾ മാത്രമാണ് മതങ്ങളെന്നാണ്. അപ്പോൾ പരമമായ സത്യം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് വഴികാട്ടിയായിട്ട് വരുന്നു മതങ്ങൾ. സൂക്ഷ്മാന്വേഷണത്തെ പരമമായ സത്യം എന്താണ് എന്ന് അന്വേഷിക്കുന്നതിന് മതങ്ങൾ സഹായകരമാണ്. എല്ലാ മതങ്ങളും ആ തരത്തിലെടുത്താൽ മതി. ആ അർത്ഥത്തിൽ എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നാണ് എന്ന് ധരിച്ചാൽ മതി എന്നാണ് Guru വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് സ്വീകരിക്കുമ്പോൾ ഒരു മതം ശ്രേഷ്ഠം മറ്റൊരു മതം മോശം എന്നൊന്നുമില്ല. എല്ലാ മതങ്ങളും തുല്യം എന്നുള്ള സ്ഥിതിയാണ്.
അതുകൊണ്ട് ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടി എല്ലാ മതങ്ങളും പഠിക്കണം എന്നാണ് Guru നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ CV Kunhiraman ചോദിക്കുന്നു, ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടി എല്ലാ മതഗ്രന്ഥങ്ങളും പഠിക്കണമെന്നാണോ തൃപ്പാദങ്ങളുടെ ഉപദേശം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത്, നമ്മുടെ ഉപദേശസാരം അതുതന്നെയാണ്. അങ്ങനെയാണ് പറയുന്നത്. എല്ലാ മതങ്ങളും, ഞാനിപ്പോൾ ആ ഇന്റർവ്യൂ നോക്കി തന്നെ വായിച്ചതാണ്, എല്ലാ മതങ്ങളും പഠിക്കുകയാണ് വിവേകികൾ ചെയ്യേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു മതം മാത്രം പഠിക്കുക എന്നുള്ളത് വിവേകപൂർണമായ തീരുമാനമല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? ഒരു ശിശു ജനിച്ചു വീഴുമ്പോൾ തന്നെ ആ കുട്ടിക്കൊരു മതം സങ്കല്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ അയാളൊരു മതത്തിൽ ഉൾപ്പെടുന്നില്ല. ശരീരാവയവം പോലെ ജനനത്തോടുകൂടി നമുക്ക് ഒരു മതം സിദ്ധിക്കുന്നില്ല. സമൂഹം കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആലുവയിലെ സർവമത സമ്മേളനം സംഘടിപ്പിച്ചപ്പോൾ ഗുരുവിൻ്റെ തന്നെ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സത്യവ്രതൻ തയ്യാറാക്കിയ ആ സ്വാഗത പ്രസംഗമുണ്ടല്ലോ, വളരെ പ്രസിദ്ധമാണ്. 1924 സർവമത സമ്മേളനം നടത്തുന്നത്. ആ സർവമത സമ്മേളനത്തിൽ സ്വാമി സത്യവ്രതൻ സ്വാഗത പ്രസംഗം നടത്തുന്നു. അതും ഗുരുവിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഗുരുവിൻ്റെ അംഗീകാരത്തോടെ തയ്യാറാക്കിയ പ്രസംഗമാണ്. ആ സ്വാഗത പ്രസംഗത്തിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്: ഒരു ഹിന്ദുവിൻ്റെ മകനായതുകൊണ്ട് ഒരുവൻ ഹിന്ദുവായി തീരുന്നു എന്നുള്ള ഗണന വിട്ട് ഹിന്ദുമതം വിശ്വസിച്ചവനായതുകൊണ്ട് അവൻ ഹിന്ദുവായി തീരുന്നു എന്നുള്ള അവസ്ഥ വരണം. ജനനം കൊണ്ട് തന്നെ ഒരാൾ ഒരു മതത്തിൽപ്പെടുന്ന ഒരു സ്ഥിതി അത് മാറണം. ഹിന്ദുമത വിശ്വാസിയാകണം. എങ്ങനെ വിശ്വസിക്കണം? ഒരു ഹിന്ദുമതത്തിൽ ഉദാഹരണം പറഞ്ഞതാണ്. ഒരാൾ ഹിന്ദുമത വിശ്വാസി അല്ലെങ്കിൽ ക്രിസ്തുമത വിശ്വാസി അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസി ആയിത്തീരണമെങ്കിൽ ആ മതം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, ആചാര പദ്ധതികൾ ഒക്കെ പഠിക്കണം. അതിൻ്റെ ആധികാരിക ഗ്രന്ഥങ്ങൾ, വ്യാഖ്യാനങ്ങളും ഒക്കെ പഠിച്ച് ആ മതത്തെ ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ ആ മതം എത്രത്തോളം സ്വീകാര്യമാണെന്ന് ഒരാൾക്ക് തീരുമാനിക്കാൻ കഴിയൂ. ഒരാൾ മുസ്ലിം ആയ ഒരാളിൻ്റെ കുട്ടി മുസ്ലിം, ക്രിസ്തുമതത്തിൽപ്പെട്ട ഒരാളിൻ്റെ കുട്ടി ക്രിസ്തുമതത്തിൽ, ഹൈന്ദവ വിശ്വാസിയായ ഒരാളിൻ്റെ കുട്ടി ഹിന്ദുമതത്തിൽ. ഈ അവസ്ഥ മാറണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ആ മതത്തിൽ ചേരണം. വിശ്വസിക്കണമെങ്കിലോ ആ മതത്തെപ്പറ്റി പഠിക്കണം. പഠിക്കാതെയാണ് നമ്മുടെ ജനങ്ങളാകെ മിക്കവാറും എല്ലാവരും അതത് മതങ്ങളെപ്പറ്റി ആഴത്തിൽ വ്യക്തമായി പഠിക്കാതെയാണ് ആ മതത്തിൽ പെട്ടതായി സ്വയം കരുതുന്നത്. ഇത് വാസ്തവത്തിൽ വിവേകരഹിതമായ തീരുമാനമാണ്. വാസ്തവത്തിൽ ഒരു മതം മാത്രം പഠിച്ചിട്ട് ആ മതം ശ്രേഷ്ഠം എന്ന് കരുതുന്നത് യുക്തിഭദ്രമാണോ, ഔചിത്യപൂർണമാണോ? നമ്മളിപ്പോൾ ഒരു 10 പുസ്തകങ്ങൾ നമുക്ക് കിട്ടുന്നു. അതിലെ ഒരു പുസ്തകം മാത്രം ആണ് നല്ലതെന്ന് നമ്മൾ കൽപ്പിക്കുമ്പോൾ മറ്റു പുസ്തകങ്ങൾ വായിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേതാണ് നല്ല പുസ്തകമെന്ന് പറയണമെങ്കിൽ എല്ലാ പുസ്തകങ്ങളും വായിച്ചാൽ മാത്രമേ അത് പറയാൻ പറ്റൂ. അതുപോലെ പല മതങ്ങൾ ലോകത്ത് പല കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേതാണ് മതം തനിക്ക് സ്വീകരിക്കാൻ തോന്നുന്ന മതമെന്ന് കണ്ടെത്തണമെങ്കിൽ എല്ലാ മതങ്ങളെയും പറ്റി പഠിച്ചിരിക്കണം. ഏതാ മതമാണ് ശ്രേഷ്ഠമെന്ന് സ്വയം തൻ്റെ പഠന മനനങ്ങളിലൂടെ ബോധ്യമാകുന്നു, ആ മതത്തിലാണ് അയാൾക്ക് വിശ്വസിക്കാൻ കഴിയുക. ഇവിടെ ഇപ്പം നടക്കുന്നത് എന്താണ്? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഒരു മതതത്വം പഠിപ്പിക്കുന്നു. മതപാഠശാലകളിൽ പൊതുവെ നടക്കുന്നത് ഏതെങ്കിലും ഒരു മതം തത്വങ്ങൾ, ഒരു മതത്തിൻ്റെ പ്രത്യേകതകൾ പഠിപ്പിക്കുകയും ആ മതത്തിൽ അയാൾ ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തുകയുമാണ് ചെയ്യുന്നത്. ഇത് തൻ്റെ മതം അന്യമതം എന്നുള്ള ഒരു വേർതിരിവിന് ഇടയാക്കും. മാനവികമായ ഐക്യബോധത്തിന് തടസ്സമാകും. മതവിശ്വാസിയാകുന്നത് തടസ്സമാകുമോ എന്ന് ചോദിച്ചാൽ മതത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെയും സഹിഷ്ണുതയോടെ കാണുന്ന ആളുകളും ഉണ്ടായിട്ടുണ്ട്. ഒരു മതവിശ്വാസിയാകുന്നത് അങ്ങേയറ്റം ആപൽക്കരമായ സാഹചര്യം സൃഷ്ടിക്കുന്നില്ല. ആൽബർട്ട് ഷ്വൈസറും മദർ തെരേസയും മഹാത്മാഗാന്ധിയും ഒക്കെ മതവിശ്വാസികൾ തന്നെയായിരുന്നു. പക്ഷെ അവരുടെ മതവിശ്വാസം കൊണ്ട് സാമൂഹിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നില്ല. മതവിദ്വേഷം അവർ പ്രകടിപ്പിക്കുന്നില്ല. മതത്തിൽ വിശ്വസിക്കാം, അന്യമതങ്ങളോടുള്ള അസഹിഷ്ണുത ആപൽക്കരമാണ്. നമ്മുടെ ഏകമതം മാത്രം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ എല്ലാ മതങ്ങളുടെയും ശ്രേഷ്ഠതയെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണോ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് സംശയകരമാണ്. അവരവരുടെ മതം, തങ്ങൾ പഠിപ്പിക്കുന്ന മതം, അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന ധാരണ സൃഷ്ടിക്കുന്ന തരത്തിൽ പഠിപ്പിച്ചാൽ അത് എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണാനും മറ്റു മതങ്ങളെയും പഠിക്കാനും മറ്റു മതസ്ഥരോട് സഹിഷ്ണുതയോടെ പെരുമാറുവാനുമുള്ള ഒരു കാഴ്ചപ്പാട് വികസിക്കാതെ വരാൻ സാധ്യതയുണ്ട്. അത് മാനവികമായൊരു ഐക്യത്തിന് യഥാർത്ഥത്തിൽ തടസ്സമാണ്. വാസ്തവത്തിൽ ഈ ഓരോ മതവും മതത്തിൽപ്പെട്ടവരും അവരുടെ മതഗ്രന്ഥങ്ങൾ മാത്രം ചെറുപ്രായത്തിൽ തന്നെ പഠിപ്പിക്കുക. അതുവഴി ഈ മതപരമായ ആശയങ്ങൾ വളരെ ചെറുപ്പത്തിലെ അടിച്ചു കയറ്റുകയാണ്. തങ്ങളുടെ മതം മാത്രം സങ്കുചിതമായ വീക്ഷണം അത് വികസിപ്പിക്കുന്നതിന് ഇടയാകും. അത് ഏത് മതമായാലും ക്രിസ്തു മതത്തിന്റെ പ്രവർത്തകർ, ക്രിസ്തു മതത്തിൻ്റെ വക്താക്കൾ അവർ ആ മതം മാത്രം പഠിപ്പിക്കുന്നു. ഇസ്ലാം മതത്തിൻ്റെ വക്താക്കൾ ആ മതം മാത്രം പഠിപ്പിക്കുന്നു. ഹിന്ദുമതം പ്രത്യേകിച്ചൊരു സംഘടിത മതമല്ല. ആധികാരികമായ സാർവത്രിക അംഗീകരിക്കപ്പെട്ട മതഗ്രന്ഥം ഹിന്ദു മതത്തിനില്ലെങ്കിൽ പോലും ഹൈന്ദവമായ ആശയങ്ങൾ, മൂല്യങ്ങൾ എന്ന പേരിൽ കുറേ ആശയങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. ഇതെല്ലാം ആത്യന്തികമായി എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണുന്നതിനുള്ള കാഴ്ചപ്പാട് വികസിക്കുന്നതിന് തടസ്സമായി തീരുമെന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ സർവതന്ത്ര സ്വതന്ത്ര ബുദ്ധിയോടുകൂടി എല്ലാവരും എല്ലാ മതങ്ങളും പഠിക്കുകയും പഠിച്ച് ആ വിവേകപൂർണമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഏത് മതത്തിൽ പെടണം എന്ന് തീരുമാനിക്കേണ്ടത്. അതാണ് ശരിയായ തീരുമാനം. അങ്ങനെ പഠിച്ചു വരുമ്പോൾ എല്ലാ മതങ്ങളും തുല്യമാണ്, സർവമത സാരം ഒന്നാണ് ഒരാൾ ധരിക്കുന്നെങ്കിൽ അയാൾ അങ്ങനെ ധരിക്കട്ടെ. അതിൽ ഏതെങ്കിലും ഒരു മതത്തോട് അയാൾക്ക് മാനസികമായ ആഭിമുഖ്യം തോന്നുന്നുണ്ടെങ്കിൽ അയാൾ ആ മതത്തിൽ പ്രവർത്തിക്കട്ടെ, സഹിഷ്ണുതയോടെ പ്രവർത്തിക്കട്ടെ. മറ്റു മതങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് തൻ്റെ മതത്തിൽ ഉറച്ചു നിൽക്കാൻ അയാൾക്ക് കഴിയട്ടെ. ഒരു മതവും സ്വീകാര്യമല്ല എന്നാണ് ഒരാൾക്ക് തോന്നുന്നതെങ്കിൽ അയാൾ അങ്ങനെയും പ്രവർത്തിക്കട്ടെ. അങ്ങനെ സഹിഷ്ണുതയുടേതായ, പരസ്പരം ഉൾക്കൊള്ളുന്നതിൻ്റെതായ, സമചിത്തതയുടേതായ സംസ്കാരമാണ് ആധുനിക കാലത്തിന് ചേരുന്നത്. ഒരു മതത്തിലേക്ക് മാത്രം കുട്ടികളെ നയിക്കുക, ആ മതപാഠങ്ങൾ മാത്രം പഠിപ്പിക്കുക, സങ്കുചിത വീക്ഷണം അടിച്ചേൽപ്പിക്കുക, അവൻ്റെ സ്വതന്ത്ര ചിന്തയെ തടസ്സപ്പെടുത്തുക, ഇത് ആത്യന്തികമായി സാമൂഹികമായ ശാന്തിക്ക് തന്നെ ദോഷമുണ്ടാക്കും. വലിയ വലിയ കലാപങ്ങൾക്കും യുദ്ധങ്ങൾക്കും വരെ മതകലഹങ്ങൾ കാരണമായിത്തീരുന്നു. മതപരമായിട്ടുള്ള സങ്കുചിത ബുദ്ധി, തൻ്റെ മതം മാത്രം ശരി എന്ന ധാരണയാണ് പലപ്പോഴും മതപരമായ വിഭാഗീയ ചിന്തയ്ക്ക് ഇടവരുത്തുന്നത്. അതിൽ നിന്നാണ് വർഗീയ ചിന്ത ഉടലെടുക്കുന്നത്. ആ വർഗീയ മനോഭാവം വികസിച്ചിട്ടാണ് മതപരമായ തീവ്രവാദം രൂപപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വേരുകൾ ഏകമതം മാത്രം പഠിക്കുന്ന ആ രീതിയിലാണ് ചെന്നെത്തുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് സർവമത പാഠശാലകൾ. നമസ്കാരം.